പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചെന്ന ബി ജെ പിയുടെ പരാതിയിൽ തമിഴ് വാരിക വികടന്റെ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തതിൽ അതൃപ്തി അറിയിക്കുകയാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. നൂറ്റാണ്ടുകളായി പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന വികടന്റെ വെബ്സൈറ്റ് പൂട്ടിയതിൽ അപലപിക്കുന്നു എന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ പറയുന്നു. ഈ തീരുമാനം ഫാസിസത്തിന്റെ ഒരു ഉദാഹരണമാണെന്നും എ കെ സ്റ്റാലിൻ പ്രതികരിച്ചു. അഭിപ്രായ പ്രകടനം നടത്തിയതിന് മാധ്യമങ്ങൾ പൂട്ടുന്നത് ജനാധിപത്യത്തിന് ഭംഗിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് ചെയ്ത വെബ്സൈറ്റിന് ഉടനടി പ്രവർത്തനാനുമതി അനുവദിക്കണമെന്നും എം കെ സ്റ്റാലിൻ ആവശ്യപ്പെടുന്നു. വികടൻ പ്രസിദ്ധീകരിച്ച കാർട്ടൂണാണ് നടപടിക്ക് കാരണമായത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമീപം കൈവിലങ്ങിട്ട് നരേന്ദ്രമോദി ഇരിക്കുന്നതായിരുന്നു മുഖചിത്രം. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ ചർച്ചയാകാത്തതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചായിരുന്നു ആ വിമർശനമുണ്ടായത്. ഓൺലൈൻ മാസികയായ വികടൻ പ്ലസിൽ പത്താം തീയതിയാണ് ഈ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത്. ഇതിന് പിന്നാലെ കാർട്ടൂണിനെതിരെ കേന്ദ്രമന്ത്രി എൽ മുരുകന് പരാതി നൽകുകയായിരുന്നു. ഇന്നലെയാണ് പരാതി നൽകി. അതിനെ തുടർന്ന് വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിയാതെ വരികയായിരുന്നു. വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യപ്പെട്ടതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതാണെന്ന് എൽ മുരുകന്റെ ഓഫീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുക എന്ന തത്വത്തിലാണ് ഞങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും. ഞങ്ങളുടെ വെബ്സൈറ്റ് തടഞ്ഞതിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ ഞങ്ങൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ വിഷയം മന്ത്രാലയവുമായി ചർച്ച ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതാണ് വെബ്സൈറ്റ് ഇന്നലെ പ്രസ്താവനയിലൂടെ പറഞ്ഞത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന ഈ നീക്കത്തെ അപലപിക്കുന്നു എന്ന് ചെന്നൈ പ്രസ് കൗൺസിലും അറിയിച്ചു. എന്നാൽ ഉചിതമായ തീരുമാനമാണ് ഇതെന്നാണ് തമിഴ്നാട്ടിലെ പ്രമുഖ ബി ജെ പി നേതാക്കളുടെ പ്രതികരണം. മോദിയുടെ ഭരണമികവ് ലോകം അംഗീകരിക്കുമ്പോൾ മാധ്യമങ്ങൾ അതിരുവിടാൻ പാടില്ലെന്ന് ബി ജെ പി നേതാവ് വിനോജ് പി സെൽവം പറയുന്നു. എന്താണ് വികടനെ ആ കാർട്ടൂണിൽ കാണിച്ചത്? ട്രംപിന് സമീപം കൈവിലങ്ങിട്ട് മോദി ഇരിക്കുന്നതായിരുന്നു വികടൻ പ്രസിദ്ധീകരിച്ച മുഖചിത്രം. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി വിലങ്ങിട്ടിരിക്കുന്ന ചിത്രം. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതും മൂന്ന് തവണ. പാകിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെ പോലെയോ അധികാരം പിടിച്ചെടുത്ത ആളല്ല. കുവൈറ്റിലെയോ സൗദിയിലെ പോലെ രാജകുടുംബത്തിന് കിട്ടിയ അധികാരവുമല്ല എന്ന് കരുതി വിമർശനങ്ങൾക്ക് അതീതനല്ല ആരും. ഇവിടെ ഭരണകൂടം ചെയ്യുന്ന മോശം കാര്യങ്ങൾക്കെതിരെ രൂക്ഷമായി തന്നെ പലരും പ്രതികരിക്കുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും വിമർശനവും പരിഹാസവും ഏറ്റുവാങ്ങുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൈവിലങ്ങണിയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് അടുത്ത് ഇരുത്തുന്ന ആ കാർട്ടൂൺ തീർത്തും അപഹാസ്യമാണ്. അതിനാണ് സർക്കാരിന്റെ നടപടിയും ഉണ്ടായത്.